അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ.
എല്ലാവർക്കും സുഖല്ലേ? സന്തോഷത്തിലല്ലേ? റാഹത്തിലല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല നിത്യസന്തോഷവും റാഹത്തും സമാധാനവും നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ധാരാളം സ്വലാത്തുകൾ ചൊല്ലാനുള്ള ഭാഗ്യം പടച്ചോനെ എൻ്റെ കാരുണ്യം കൊണ്ട്, എൻ്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും നൽകണേ. എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധാരാളം ഇഷ്ടപ്പെടാനുള്ള, ധാരാളം സ്നേഹിക്കാനുള്ള, ഇഷ്ക് വെക്കാനുള്ള, പ്രേമിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നിങ്ങൾക്കിന്ന് ഞാൻ വളരെയധികം യൂസ്ഫുള്ളാകുന്നൊരു അറിവ് പറഞ്ഞുതരാട്ടോ. നമ്മുടെ ലൈഫിൽ ഈ മൂന്ന് തെറ്റുകളുണ്ടെങ്കിലേ നമ്മൾ എന്ത് ചെയ്തിട്ടും യാതൊരു കാര്യമില്ല. കാരണം നമ്മുടെ അമലുകൾക്കൊരു അഡ്രസ്സും ഇല്ല. നമ്മൾ ഈ അമല് ചെയ്തതൊക്കെ പാഴായിട്ടുള്ള അല്ലെങ്കിൽ വേസ്റ്റായിട്ടുള്ള അമലുകളായിട്ട് മാറും. അള്ളാഹു കാക്കട്ടെ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ മൂന്ന് തെറ്റുകൾ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ നമ്മളത് മാറ്റി നിർത്തുക. എന്താണെങ്കിലും ഞങ്ങളെ കൂടുതൽ മുഷിപ്പിക്കുന്നില്ല. വേഗം നമുക്ക് എന്ത് ചെയ്യാം, ഈ മൂന്ന് കാര്യങ്ങൾ അല്ലെങ്കിൽ മൂന്ന് തെറ്റുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും ദർശിക്കുക, കാണുക എന്നുള്ളത് നമ്മുടെ ലക്ഷ്യമാണല്ലേ. ആ ഹബീബിനെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. പക്ഷേ ഈ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞ ഒരു ഹദീസുണ്ട്. എന്താ അറിയോ? അവിടുന്ന് പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ മുഖം മൂന്ന് പേർ കാണുകയില്ല എന്ന്. മഅദനല്ലാഹ്, അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതിലെ ഒന്നാമത്തെ വിഭാഗം ആരറിയോ? മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കുന്നവർ. ഇവർക്ക് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം കാണാൻ കഴിയൂലത്രേ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. നമ്മുടെ മാതാപിതാക്കളെ പൊന്നുപോലെ നമ്മൾ ജീവിക്കുന്ന കാലത്തോളം, അവർ ജീവിക്കുന്ന കാലത്തോളം അവർക്കൊരു മുഷിപ്പുമില്ലാത്ത രീതിയിൽ പൂർണ്ണമായിട്ടും എൻ്റെ മക്കൾ എന്നെ ഇടങ്ങേറാക്കിയിട്ടില്ല എന്ന് പറയുന്ന തരത്തിൽ അവരെ നല്ല രീതിയിൽ, അവരെ നല്ല രൂപത്തിൽ നോക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകട്ടെ. നമ്മളിൽ ആരെങ്കിലും മാതാപിതാക്കളെ ബുദ്ധിമുട്ടാക്കുന്നതിൽ, ഇടങ്ങേറാക്കുന്നതിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അവർക്ക് നന്മ മനസ്സിലാക്കി അതിൽ നിന്നുള്ള മോചനം നൽകട്ടെ. ആമീൻ. മനസ്സിലായില്ലേ? ഒന്നാമത്തെ വിഭാഗം മാതാപിതാക്കളെ, ഉപ്പാനെ ഉമ്മാനെ ഇടങ്ങേറാക്കുന്നവർ, ബുദ്ധിമുട്ടിക്കുന്നവർ. ഖുർആനിൽ ശരിക്കും പറഞ്ഞത് എന്താ? അവരോട് വലാ തഖുല്ലഹുമാ ഉഫിൻ എന്നാണ്. അവരോട് ചേ എന്ന വാക്ക് പോലും പറഞ്ഞു പോകരുതേ എന്നാണ് അള്ളാഹിൻ്റെ ഓർഡർ. ഇങ്ങനത്തെ ഒരു ഓർഡർ ഉണ്ടാകുമ്പോൾ പിന്നെ നമ്മൾ ഇടങ്ങേറാക്കുമ്പോൾ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അള്ളാഹ് കാക്കട്ടെ. ആമീൻ. അപ്പോൾ രണ്ടാമത്തെ വിഭാഗം എൻ്റെ ചര്യ ഉപേക്ഷിക്കുന്നവർ, എൻ്റെ സുന്നത്തിനെ ജീവിതത്തിൽ ചെയ്യാത്തവർ, അതിനെ ഉപേക്ഷിക്കുന്നവർ. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് സുന്നത്തുകളുണ്ട്.
ഇതൊക്കെ നമ്മളെ ജീവിതത്തിൽ കൊണ്ടുവരണം. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ദുനിയാവിലും ആഖിറത്തിലൊക്കെ കാണാനുള്ള തൗഫീഖ് കിട്ടും. മൂന്നാമത്തെ വിഭാഗം ആരറിയോ? എൻ്റെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലാത്തവർ. നമുക്കറിയാം, അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് നമ്മൾ ഓരോ സ്ഥലത്തുനിന്നും കേൾക്കാറുണ്ട്, പല പ്രഭാഷണങ്ങളിൽ നിന്നും പല ക്ലാസ്സുകളിൽ നിന്നും, ഇങ്ങനെ പല രീതിയിൽ. പക്ഷെ നമ്മൾ ആ പേര് കേൾക്കുമ്പോൾ അതിനൊരു റെസ്പെക്റ്റ് എന്നോണം, ഒരു ബഹുമാനം എന്നോണം സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാൻ പോലും നമ്മൾ മനസ്സ് കാണിക്കാറില്ല അല്ലേ? അള്ളാഹു കാക്കട്ടെ. ഇങ്ങനെ ഒരു മനസ്ഥിതി നമുക്കുണ്ടെങ്കിൽ നമുക്കും അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മുഖം കാണാൻ കഴിയൂല. എൻ്റെ മുഖം കാണൂല എന്ന് പറഞ്ഞ ആ വിഭാഗത്തിൽ പെട്ടവരായിപ്പോയി നമ്മൾ. അള്ളാഹു കാക്കട്ടെ. അപ്പോൾ ഇതാണ് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ മൂന്ന് വിഭാഗം. ഈ മൂന്ന് വിഭാഗത്തിലും നമ്മൾ ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. പടച്ചോനെ, എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ധാരാളം സ്നേഹിക്കാനുള്ള പ്രേമിക്കാനുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് നൽകണേ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.